കേരളത്തിൽ ഇപ്പോഴും രാജഭരണമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് രാജഭരണം നിലനിൽക്കുന്ന ഒരു സമുദായമുണ്ട്. മന്നാൻ അഥവാ മന്നാന്മാർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെ മന്നാൻ എന്ന ആദിവാസി സമുദായത്തിന്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ കട്ടപ്പനയിൽ നിന്നും 17 കിലോമീറ്റർ അകലെ പെരിയാറിന്റെ അടുത്താണ് ഈ പ്രദേശം. Kozhimala എന്നും ഈ പ്രദേശം അറിയപ്പെടുന്നു. പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിലും തമിഴ്നാട്ടിലെ മധുരയിലുമാണ് മന്നാൻ സമുദായക്കാർ താമസിക്കുന്നത്. തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യ കലകളും ഉള്ളവരാണ് മന്നാൻ സമൂഹം. കാലാവൂട്ട് എന്ന പേരുള്ള ഉത്സവമാണ് ഏറ്റവും പ്രധാന ഉത്സവം. ഇതിനവതരിപ്പിക്കപ്പെടുന്ന പ്രധാന ഇനം ആദിവാസി കൂത്താണ്. സാധാരണയായി മാർച്ച് മാസത്തിൽ നടക്കുന്ന കാലാവൂട്ട് എന്ന വിളവെടുപ്പ് ഉത്സവമാണ് ഇവരുടെ പ്രധാന ആഘോഷങ്ങളിലൊന്ന്. ഇതിന് സമുദായാംഗങ്ങൾ എല്ലാവരും ഒത്തുചേരുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യും. തമിഴ് കലർന്ന പ്രാകൃത ഭാഷയാണ് ഇക്കൂട്ടർ സംസാരിക്കുന്നത്. ലിപിയില്ലാത്ത ഭാഷയാണിത്. അതിനാൽ ഒന്നും തന്നെ എഴുതി വെക്കുന്ന രീതി ഇവർക്കിടയിലില്ല. തൊഴിൽ സംബന്ധമായി മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനാൽ ഭാഷയിൽ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. തമിഴ് കലർന്ന മലയാളത്തിലാണ് മന്നാൻ വംശജർ ആശയവിനിമയം നടത്തുന്നത്. കൃഷിയാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രധാന വരുമാന മാർഗം. വനവിഭവ ശേഖരണവും കന്നുകാലി പരിപാലനവും മീൻപിടുത്തവുമാണ് ഇവരുടെ മറ്റു പ്രധാന വരുമാന മാർഗങ്ങൾ. ഇവരുടെ വിവാഹ രീതിയിലുമുണ്ട് വ്യത്യാസങ്ങൾ. മുറച്ചെറുക്കൻ മുറപ്പെണ്ണുമായാണ് വിവാഹം. വിവാഹ നിശ്ചയം ശൈശവത്തിൽ തന്നെ നടത്തുന്നു. പ്രായപൂർത്തിയായാൽ ചെറുക്കൻ നിശ്ചയിച്ച പെണ്ണിന്റെ വീട്ടിൽ പോയി ജോലിയെടുക്കണം. പണ്ടിത് 5 വർഷമായിരുന്നു. എങ്കിലും ഇപ്പോൾ 1 വർഷമെങ്കിലും മതിയാകും. ഈ കാലയളവിന് ശേഷം പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടമാണെങ്കിൽ മാത്രം വിവാഹം ഉറപ്പിക്കുന്നു. സ്ത്രീധന സമ്പ്രദായം ഇവിടെയില്ല. കാലവൂട്ടിന്റെ നാളിലായിരിക്കും വിവാഹം നടക്കുക. മന്നാന്മാരുടെ ആഹാര രീതിക്കുമുണ്ട് സവിശേഷതകൾ. റാഗി കൊണ്ടുണ്ടാക്കുന്ന കട്ടി, കഞ്ഞി എന്നിവയാണ് പ്രധാന ആഹാരം. വിശേഷ അവസരങ്ങളിലും വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴും ഇവർ വെള്ളക്കട്ടി ഉണ്ടാക്കുന്നു. നെല്ല് വിളയുന്നതിന് മുൻപ് കതിര് മുറിച്ചെടുത്ത് ആവിയിൽ വെച്ച് സത്തൂറ്റിയെടുത്ത് അതിൽ തേനും ചേർത്തുണ്ടാക്കുന്ന ആഹാരമാണ് വെള്ളക്കട്ടി. കുറുമ്പൊല്ല് കുറുക്കിയെടുത്തുണ്ടാക്കുന്നതാണ് കട്ടി. ഞണ്ടുചാറായിരുന്നു പണ്ടിവർ കറിയായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇതിനു പകരം ചമ്മന്തിച്ചാറാണ് ഉപയോഗിക്കുന്നത്. വനത്തിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങുകൾ ചുട്ടും ഇവർ തിന്നാറുണ്ട്. തേനീച്ച പറക്കുന്നത് കണ്ടാൽ അതിനെ പിന്തുടർന്ന് ചെന്ന് തേനെടുക്കുന്നത് വരെ ഇവർക്ക് വിശ്രമമില്ല. പക്ഷികളെയും മൃഗങ്ങളെയും വേട്ടയാടി പിടിച്ച് ചുട്ടു തിന്നാറുണ്ട്. പശു, പോത്ത് എന്നിവയുടെ മാംസം ഇവർക്ക് നിഷിദ്ധമാണ്. വളരെയധികം സത്യസന്ധത നിത്യജീവിതത്തിൽ പുലർത്തുന്നവരാണ് മന്നാന്മാർ. അരിയാൻ രാജമന്നാൻ എന്ന പേരിലുള്ള 24 വയസ്സ് പ്രായമുള്ള യുവരാജാവായിരുന്നു ഈ സമൂഹത്തെ ഭരിച്ചിരുന്നത്. 2011 ഡിസംബർ 28-ന് കുടൽ സംബന്ധമായ അസുഖത്താൽ ഇദ്ദേഹം അന്തരിച്ചു. പുതിയ രാജാവായി രാമൻ രാജമന്നാനെ തിരഞ്ഞെടുത്തിരുന്നു. 3.75 ലക്ഷത്തോളം അംഗങ്ങളാണ് മന്നാൻ സമൂഹത്തിലുള്ളത്.